അടുത്തതായി ആദരിക്കൽ ചടങ്ങുകളാണ്. ധർമ്മപ്രസാരണ സരണിയിൽ ഒരു ദീപശിഖയായി വർത്തിക്കുന്ന വിവിധ സമിതികളിലെ സാരഥികളെ ആദരിക്കുന്നു. ആദ്യമായി വിവിധ കാവുകളിൽ വെളിച്ചപ്പെടുന്ന ധർമാചാര്യന്മാരായ കോമരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ആദരിക്കുന്ന ചടങ്ങാണ്. സംപൂജ്യ സ്വാമി അവരെ, ഉദിചൈതന്യാജി അവരെ ആദരിക്കുന്നു. ജയപ്രസാദ് മുരിങ്ങമല, സുജിത് പിരായിരി, സനു ചിലമ്പത്ത് തേങ്കുറിശി, വിജയലക്ഷ്മി വിളയോടി,
ഈ പേരുകളൊന്നുകൂടി റിപ്പീറ്റ് ചെയ്തോളൂ കുട്ടി, കുഴപ്പമില്ല.
ജയപ്രസാദ് മുരിങ്ങമല, സുജിത് പിരായിരി, സനു ചിലമ്പത്ത് തേങ്കുറിശി,
അമ്മ പേര് വിളിക്കുന്നൊന്ന് ശ്രദ്ധിക്കണേ, പേര് വിളിക്കുന്ന ഒന്ന് ശ്രദ്ധിക്കൂ. പേര്
വിജയലക്ഷ്മി വിളയോടി. പേര് വിളിക്കുന്ന ക്രമത്തിൽ ഓരോരുത്തരായി വേദിയിലേക്ക് ആദരവേറ്റുവാങ്ങുവാൻ ചെല്ലേണ്ടതാണ്. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് അവരെ നമുക്ക് ആദരിക്കാം. സത്യഭാമ കഞ്ചിക്കോട്, യശോദ മാനംകുത്തി, ശകുന്തള വിളയോടി, പാർവതി മണിയാട്ടുമുളമ്പ്, ദേവു മണിയാട്ടുമുളമ്പ്, അമ്മു മണിയാട്ടുമുളമ്പ്, ജാനകി കൊടുമ്പ്, കല്യാണി വാരിക്കാട്ടുചള്ള, ലക്ഷ്മി വാരിക്കാട്ടുചള്ള, രമ എലപ്പുള്ളി, കമലം മുതലാംതോട്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്കവരെ ആദരിക്കാം, അനുമോദിക്കാം.
ഇനി സമിതിയിലെ ആൾക്കാർ.
രണ്ടും കഴിഞ്ഞിട്ട് ബാക്കി അങ്ങനെ ക്രമത്തിൽ. കഴിഞ്ഞല്ലേ?
തൃശ്ശൂരിൽ നിന്ന് നേരെ ഇവിടുന്ന് നേരെ കുഴൽമന്ദം.
പ്രേക്ഷകർ കൈയടിക്കാൻ പിശുക്ക് കാണിക്കരുത്. വിവിധ ക്ഷേത്രങ്ങളിൽ വെട്ടിത്തെളിയുന്ന കോമരങ്ങളായ ധർമാചാര്യന്മാരെ ആദരിക്കുന്ന വലിയൊരു ചടങ്ങാണിത്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് അവരെ അനുമോദിക്കാം.
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
പൂജ്യസ്വാമി ഉദി ചൈതന്യാജിയുടെ കൂടെയും വിശിഷ്ട സാന്നിധ്യങ്ങളുടെ കൂടെയും നമ്മുടെ ധർമാചാര്യന്മാരുടെ ഒരു ഫോട്ടോ. നല്ലൊരു കയ്യടി.